തൃക്കൂർ സർവോദയ ഹൈസ്കൂളിലെ 1985-86 SSLC ബാച്ചിന്റെ സഹപാഠി സംഗമം നടന്നു.
സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും സെന്റ് തോമസ് കോളേജിലെ റിട്ടയേർഡ് അധ്യാപകനുമായ ടി.കെ. പരശുരാമൻ ഉദ്ഘാടനം ചെയ്തു. സിജിമോൾ അബ്രാഹം അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി convener Shaju Dominic, sister Elsa Grace, Girijan Ashokan എന്നിവർ പ്രസംഗിച്ചു. ഉടുക്കിൽ പാണ്ടിമേളം റെക്കോർഡ് ചെയ്ത് ഗിന്നസ് റെക്കോർഡിന് അർഹയായ ആദ്യ വനിത സംഗീത ശിവശങ്കറിനെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
ഇങ്ങനെ ഒരു ഗ്യാതറിങ് വെച്ചതിനും എന്നെ മീൻസ് അറിയിച്ചതിനും സാറ് പറഞ്ഞ പോലെ അതിന് ഇനിഷ്യേറ്റീവ് എടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ 12-ാം തീയതി, മെയ് 12 ഞാനാണ് പറഞ്ഞത്, മെയ് 12-ാം തീയതി വെക്കുകയാണെങ്കിൽ എനിക്കിത് കൂടാന്ന്. അങ്ങനെ ഒത്തിരി ആഗ്രഹിച്ച് കാത്തിരുന്ന് അങ്ങനെ കിട്ടിയൊരു ദിവസമാണ് അന്ന്. പക്ഷേ എനിക്കും ഞങ്ങൾ.